ചന്ദ്രഗ്രഹണം, ചുമന്ന ചന്ദ്രൻ കണ്ടോ? ഞാൻ മൊബൈൽ വഴി എടുത്തതാണ് കേട്ടോ. കണ്ടോ കണ്ടോ, ചന്ദ്രൻ ചുമന്നു. ഞാൻ കുറേ നേരം കൊണ്ട് അത് പിടിച്ചോണ്ട് പിടിച്ചോണ്ടിരിക്കുക. പതിനൊന്ന് പതിനൊന്നേ കാലായി ഞാൻ പോയി പിടിച്ചപ്പോൾ. അപ്പോൾ ചുമന്ന ചന്ദ്രനായിരുന്നു. കണ്ടോ ചന്ദ്രൻ കണ്ടോ, ചുമന്ന് ഗ്രഹണം പിടിച്ചിട്ടുണ്ട് ചന്ദ്രൻ. ഒരു നമുക്ക് മൊബൈലിന്റെ വഴി എടുക്കാൻ പറ്റുകയുള്ളൂ. ഇതാണ്ട കണ്ടോ, ആകാശം അത്ര ക്ലിയർ ഇല്ല, പക്ഷേ നല്ല ചുമന്ന ഇരുട്ടാ, മൊത്തം ഇരുട്ടാ മേളിൽ കാണുമ്പോൾ. ഇതാണ്ട് ചുമ ചുമന്നു ചന്ദ്രൻ ചുമന്നത് കണ്ടോ കണ്ടോ. ഇത് നമ്മൾ സൂര്യ സൂര്യഗ്രഹണം പിടിക്കുന്ന പോലെ തന്നെയാണ് ചന്ദ്രഗ്രഹണം. കണ്ടോ, നമ്മൾ മൊബൈൽ വഴി എടുത്തുകൊണ്ട് ഇതാണ് ഞാൻ താഴെ നിന്ന് പിടിച്ചേ. കണ്ടോ, നേരത്തെ പിടിച്ചപ്പോൾ നല്ല വെള്ളയായിരുന്നു ചന്ദ്രൻ. ഇപ്പോൾ നോക്കിയപ്പോൾ രക്ത ചുമന്ന പോലെ ഒരു ചന്ദ്രന്റെ ഇത്. എന്തൊക്കെ മഹിമയല്ലേ നമുക്ക്. ആകാശം ഭൂമി എല്ലാം ഇരിക്കുമ്പോൾ അത് സത്യമാവും.